മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു. അവസാന പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടപ്പോ സൽമാന് അയാളെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. പൂർവകാല വേദങ്ങൾ പഠിച്ചപ്പോൾ സൽമാന്റെ കൈവശം അവസാന പ്രവാചകനെ തിരിച്ചറിയാൻ മൂന്ന് അടയാളങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ അടയാളം, അവസാനത്തെ പ്രവാചകൻ സ്വതക്ക ഭക്ഷിക്കുകയില്ല എന്നതാണ്. രണ്ടാമത്തെ അടയാളം, അവസാനത്തെ പ്രവാചകൻ ഹദിയ ഭക്ഷിക്കും എന്നതാണ്. മൂന്നാമത്തെ അടയാളം, പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ ഖാത്തമുന്നുബുവ്വ, നുബുവത്തിന്റെ സീല് എന്ന് പറയുന്ന ഒരടയാളം നബി തങ്ങളുടെ മുതുകത്ത് ഉണ്ടായിരിക്കും എന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂർവകാല വേദങ്ങൾ പഠിച്ചപ്പോൾ സൽമാൻ മനസ്സിലാക്കിയതാ. 200 വയസ്സ് വരെ ജീവിച്ച ആളാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു. സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ആള്, വെളുത്ത അടിമയായ സയ്യിദ്നാ സൽമാൻ റളിയല്ലാഹു അൻഹു. അപ്പൊ പൂർവകാല വേദങ്ങളിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കിയിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിൽ എത്തി എന്ന് കേട്ടപ്പോ സൽമാൻ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഈത്തപ്പഴം അറുക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പിടി കാരക്കയെടുത്ത് യജമാനന്റെ സമ്മതം വാങ്ങി മുത്തുനബിയുടെ ഹദറത്തിൽ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ ഈത്തപ്പഴം കൊടുത്തിട്ട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് സ്വദഖയാണ് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അമ്പിയാക്കൾ സ്വദഖ ഭക്ഷിക്കാറില്ല എന്ന് പറഞ്ഞു. കുറേ പറയാണ്ട് എനിക്ക് അവിടെ കേട്ടോ. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ്. ഓസിക്ക് കിട്ടിയാൽ ഓൽമെന്റും തിന്നു എന്നുള്ളതാണ് നമ്മളെ പരിപാടി. എനിക്കവിടെ കുറേ പറയാണ്ട്, വിഷയത്തിൽ നിന്ന് മാറും എന്നുള്ളതുകൊണ്ട് പറയാതിരിക്കുകയാണ്. നമ്മൾ ഓസി കിട്ടരുത് എന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത്. എവിടുന്നേലും ഓസിക്ക് എന്തെങ്കിലും കിട്ടിയാൽ തിരക്കേണ്ടായിരുന്നില്ല എന്ന് ആഗ്രഹിക്കരുത് എന്നാണ്. വിഷയം മാറിപ്പോണ്ട, ഞങ്ങളുടെ തിരിച്ചു വരാം. അപ്പോൾ അമ്പിയാക്കൾ സ്വതക്ക നിന്നൂല. അപ്പൊ സൽമാന് മനസ്സിലായി ഒന്നാമത്തെ പരീക്ഷയിൽ ജയിച്ചിട്ടുണ്ട്. കാരണം സ്വതക്ക തിന്നൂല, മൂപ്പരാ കാരക്കേണ്ട് മടങ്ങിപ്പോന്നു. രണ്ടാം പ്രാവശ്യം മറ്റൊരിക്കൽ ഈ തപ്പഴമറുക്കൽ കഴിഞ്ഞതിന് ശേഷം ഒരു പിടി കാരക്കയും എടുത്ത് യജമാനന്റെ സമ്മതം ചോദിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ ഹാജരായി പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് ഹദിയയാകുന്നു എന്ന് പറഞ്ഞപ്പോ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കിയുള്ളത് വിതരണം ചെയ്തപ്പോൾ സൽമാൻ മനസ്സിൽ പറഞ്ഞു, രണ്ടാം പരീക്ഷയിലും 100 മാർക്കാണ്. അങ്ങനെ പോയി.
നിങ്ങളാരും വേദം പറയണില്ലല്ലോ, ഞാൻ തന്നെയല്ലേ. പിന്നൊരിക്കൽ ഇതേപോലെ ഇനി നോക്കാനുള്ളത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര, അതിനാണ് ഖാത്തമുൻ നുബുവ എന്ന് പറഞ്ഞത്. നുബുവത്തിന്റെ പരിസമാപ്തിയുടെ ഒരു അടയാളം നബി തങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുതുകത്ത് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസ കഷ്ണവും അതിൽ ഏതാനും രോമങ്ങളും ഉണ്ടായിരുന്നു. അതാണ് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മുദ്ര എന്ന് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അത് നബി തങ്ങളുടെ ശരീരത്തിലുണ്ട്, മുതുകിലാണ്. പക്ഷെ അതാരും കാണലില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുപ്പായം ധരിക്കാതെ നടക്കൽ പതിവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുപ്പായം കഴിച്ചാണ്ട് കിട്ടുക എന്ന് പറഞ്ഞാല് വലിയ അടങ്ങാറായതുകൊണ്ടാണ് സവാദ് റളിയല്ലാഹു അൻഹു ഐഡിയ ഒപ്പിച്ചത്. സവാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആർക്കെങ്കിലും എന്നോട് വല്ല പകരം വീട്ടാണ്ടെങ്കിൽ വീട്ടിക്കോളി എന്ന് പറഞ്ഞപ്പോ എനിക്കുണ്ട് പറഞ്ഞു. ഞാൻ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ വരി നിൽക്കുമ്പോ ലേശം വരി ഒന്ന് തെറ്റി നിങ്ങൾ എന്നെ വടിയോണ്ട് കുത്തിയിട്ട് എനിക്ക് ഇപ്പോഴും കൂടി എൻ്റെ നല്ലോണം വേദന ഉണ്ട് പറഞ്ഞു. അഭിനയാണ്. എന്നാ കുത്തിക്കോ പകരം എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു കുത്തണമെങ്കിൽ നിങ്ങൾ ഇന്നാ കുത്തി ആ വടി തന്നെ കിട്ടണം എന്ന് പറഞ്ഞു. കുപ്പായം കഴിപ്പിച്ചുള്ള പരിപാടിയാണ്, അല്ലാതെ ആ വടി കിട്ടാൻ ഇങ്ങനെ പറയുമ്പോഴുള്ളല്ലോ ഇത് ശരി തന്നെ തോന്നിയിട്ടാണ് കഴിച്ച. അതാണ്. അങ്ങനെ വടി കൊടുന്നു. അപ്പൊ ഉമർ ഖത്താബിന്റെ കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തരിപ്പ് കയറൽ തുടങ്ങിയിട്ടുണ്ട്. ഓനപ്പണ് കഴിച്ച് കിട്ടിയാലുണ്ടല്ലോ ഞാൻ അങ്ങനെ എല്ലാരും അടങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. വടിയും കിട്ടിയേക്കിന് പറഞ്ഞു, നബി എങ്ങനെയൊന്നും കുത്താൻ പറ്റൂല, അന്ന് നിങ്ങൾ എന്നെ കുത്തിയപ്പോ ഞാൻ കുപ്പായം ധരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുപ്പായത്തിന്റെ മേലെ കുത്തിയാലൊന്നും പകരം വിടൂല, കുപ്പായം കഴിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ കഴിച്ചു. അയിലും കണ്ട് അണഞ്ഞു കൂട്ടി ശരീരത്തോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പന്നാര നബിയെ, നിങ്ങളെ ശരീരം എൻ്റെ ശരീരത്തിൽ തട്ടിയാൽ ആ ശരീരം പിന്നെ നരകത്തിൽ പോകൂല എന്ന് എനിക്കറിയാം, അതിന് വേറൊരു വഴിയില്ലാത്തോണ്ട് ഞാൻ ചെയ്തതാട്ടോ, ഒന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞോ. പറഞ്ഞു, സ്വർഗാവകാശം ആർക്കെങ്കിലും കാണെങ്കിൽ ഈ പോണ മനുഷ്യനെ നോയിക്കോളി പറഞ്ഞു. അതാണ് സയ്യിദ്നാ സവാദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് ഉഹുദിൽ പൊട്ടിയപ്പോ, ഒരു സഹാബിയോട് സീന എന്ന പേരായ മാലിക് ബിനു സീന എന്ന പേരായ ഒരു സഹാബിയോട് തുടക്കാൻ പറഞ്ഞു. ഒന്നും തുടക്കുകയായിരുന്നു. അപ്പോൾ നാവ് കൊണ്ട് ഇങ്ങനെ തുടച്ചു. നബി തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും സ്വർഗാവകാശിയെ കാണണമെങ്കിൽ ഈ മാലിക് ബിനു സീനയെ നോക്കിക്കോളൂ. സത്യത്തിൽ സ്വർഗപ്രവേശനത്തിന്റെ രഹസ്യം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സത്യത്തിൽ സ്വർഗപ്രവേശനം നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ചോദിക്കണേ. മുഹമ്മദ് നബി സ്വർഗത്തിന് 100 ദർജയാണുള്ളത്, 100 പദവികൾ. അതിലെ ഏറ്റവും ഉന്നതമായ പദവിക്കാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളോടത്തില്ലാത്ത എന്താ ജന്നാത്തുൽ ഫിർദൗസിലുള്ളത്? എല്ലായിടത്തും കൊട്ടാരങ്ങളുണ്ട്, എല്ലായിടത്തും മണിമാളികകളുണ്ട്, എല്ലാ ദർജയിലും അരുവികളുണ്ട്, എല്ലായിടത്തും ഹൂറുല്ലീങ്ങളായ സ്ത്രീകളുണ്ട്, പിന്നെ ബിൽദാൻ എന്നു പേരായ പുരുഷന്മാരുണ്ട്, എല്ലായിടത്തും സഞ്ചാരത്തിന് കട്ടിലുകളുണ്ട്, എല്ലായിടത്തും കാറ്റിൽ സഞ്ചാരമുണ്ട്, എല്ലായിടത്തും യാത്ര ചെയ്യാൻ 1,00,000 ഖാദിമീങ്ങൾ കൂടെയുണ്ട്. പിന്നെ ഫിർദൗസിൽ മാത്രം എന്താ ഉള്ളത്? അവിടെ മുത്തുനബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് സ്വർഗം എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് നബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സൽമാൻ ഫാരിസിയുടെ മൂന്നാമത്തെ പരീക്ഷണത്തിന് കുപ്പായം കഴിക്കൂല, എന്നാലല്ലേ അറിയുള്ളൂ. അങ്ങനെ ഇരിക്കെ ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് നിങ്ങൾ? ആ അങ്ങാടി കൂടെ കുപ്പായം കഴിച്ചിട്ട് നടക്കണ പതിവൊക്കെ ഒന്ന് ഒഴിവാക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ അവർക്ക് ദാരിദ്ര്യം ഉള്ളതുകൊണ്ടായിരുന്നു. ഇപ്പൊ ആർക്കാ ഒരു കുപ്പായം വാങ്ങാൻ കഴിയാത്തത്? അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി ആൾക്കാരുടെ ഒന്നും കുപ്പായുടെ അതൊന്നും ഇറങ്ങി വരരുത്. ഒരു നല്ല ബനിയനെങ്കിലും ഇടണം, അതും ആ കൈ കീറിയത് ഇടും ചെയ്യരുത്. കക്ഷക്കോട്ടായിട്ടുള്ള ഒന്നും ഇടരുത്. നമ്മളെങ്ങനെയാണോ ചിന്തിക്കുന്നത് അങ്ങനെ നമ്മളായിത്തീരും. അതുകൊണ്ട് എപ്പോഴും നന്നായിട്ട് ചിന്തിക്കുക, അപ്പം നന്നാവും. അതിനെ സംഗതി മുൻഗാമികളെ നമുക്ക് ആക്ഷേപിക്കാൻ നിർവാഹമില്ല, അവർക്ക് ദാരിദ്ര്യം ഉണ്ടായിരുന്നു. ഇന്ന് അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് നമുക്ക് അങ്ങനത്തെ ദാരിദ്ര്യമൊന്നുമില്ല. പുത്തഞ്ചിറ പ്രവാസികളുടെ കൂട്ടായ്മയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ദുബായിൽ ഗൾഫ് പോയിട്ട് കായ് ഉണ്ടാക്കണവരെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഒന്നിൻ്റെയും കുറവില്ല. പക്ഷെ നമ്മൾ ചെറുതായി ചിന്തിക്കരുത്, വലുതായി ചിന്തിക്കണം. നമുക്ക് പലപ്പോഴും ചെറുതായി ചിന്തിക്കുന്നു എന്നത് ചെറുതാവുന്നതിൻ്റെ കാരണമാണ്. ഞാൻ എത്ര വിഷയം മാറണ്ടെന്ന് കരുതിയാലും ചിലതിന് പറയേണ്ടി വരികയാണ്. അങ്ങനെ.